ഓർഡർ ഓർഡർ റൂൾ ബഹുമാനപ്പെട്ട തൊഴിൽ സാർ സംസ്ഥാനത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തിൽ പ്ലസ് വൺ പ്രവേശനത്തിന് ഒന്നാം സപ്ലിമെൻ്ററി അലോട്ട്മെൻ്റ് ഉൾപ്പെടെയുള്ള മുഖ്യ അലോട്ട്മെൻറ്റുകൾ കഴിഞ്ഞപ്പോഴും പ്രവേശനം ലഭിക്കാത്ത മലപ്പുറം കാസർഗോഡ് ജില്ലയിലെ വിദ്യാർത്ഥികളുടെ പ്ലസ് വൺ പ്രവേശനത്തിനായി പ്രസ്തുത ജില്ലകളിൽ താൽക്കാലികധിക ബാച്ചുകൾ അനുവദിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല് അധ്യയന വർഷം സംസ്ഥാനത്താകെ നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി വിദ്യാർത്ഥികൾ എസ് എസ് എൽ സി പാസ്സായി ഉപരിപഠനത്തിന് യോഗ്യ നേടിയിട്ടുണ്ട് പ്ലസ് വൺ പഠനത്തിനായി ആകെ നാലു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി എഴുപത്തി ഒന്ന് സീറ്റുകൾ മാർജിനൽ സീറ്റ് വർദ്ധന ഉൾപ്പെടെ സർക്കാർ എയ്ഡഡ് അൺഎയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകൾ ലഭ്യമാണ് സർക്കാർ എയ്ഡഡ് മേഖലയിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് സീറ്റുകളാണ് ലഭ്യമായിട്ടുള്ളത് ഈ അക്കാദമിക വർഷം പ്ലസ് വൺ പ്രവേശനത്തിൽ സീറ്റ് ക്ഷാമം ഉണ്ടാകാതിരിക്കുന്നതിനായി അലോട്ട്മെൻറ്റുകളുടെ തുടക്കത്തിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം എട്ടിലെ സർക്കാർ ഉത്തരപ്രകാരം പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം താൽക്കാലികമായി അനുവദിച്ച അനുവദിച്ചതും നിലനിർത്തിയതും ഷിഫ്റ്റ് ചെയ്തതുമായ ആകെ നൂറ്റി എഴുപത്തിയെട്ട് ബാച്ചുകൾ തുടരുന്നതിനും മലബാർ മേഖലയിൽ എല്ലാ സർക്കാർ സ്കൂളുകളിലും മുപ്പത് ശതമാനം മാർജിൻ സീറ്റ് വർധനവും എല്ലാ എയ്ഡഡ് സ്കൂളുകൾക്കും ഇരുപത് ശതമാനം മാർജിൻ സീറ്റ് വർധനവും ആവശ്യപ്പെടുന്ന എയ്ഡഡ് സ്കൂളുകൾക്ക് അധികമായി പത്ത് ശതമാനം മാർജിൻ സീറ്റ് വർധനവും അനുവദിച്ച് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട് ഹയർ സെക്കൻഡറി ഒന്നാം വർഷ പ്രവേശനത്തിൻ്റെ മുഖ്യഘട്ട അലോട്ട്മെൻറ്റുകൾ പൂർത്തീകരിച്ചു കഴിഞ്ഞപ്പോൾ സംസ്ഥാനത്ത് മലപ്പുറം കാസർഗോഡ് ജില്ലയിൽ പ്ലസ് വൺ സീറ്റുകളുടെ അപര്യാപ്തത ഉണ്ടെന്ന് പ്രാദേശികമായി പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ടെത്തുകയുണ്ടായി മലപ്പുറം ജില്ലയിൽ പ്ലസ് വൺ പ്രവേശനത്തിനുള്ള സീറ്റ് പ്രതിസന്ധി സംബന്ധിച്ച് വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിനിധികളുമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഇരുപത്തഞ്ച് നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ മലപ്പുറം ജില്ലയിൽ പത്താം ക്ലാസ്സിൽ നിന്ന് തുടർപഠന യോഗ്യത നേടിയ എല്ലാവർക്കും ഹയർ സെക്കൻഡറി പഠനത്തിന് അവസരം ലഭിക്കുന്നില്ല എന്ന കാര്യത്തിൽ കുറവുള്ള സീറ്റുകളുടെ എണ്ണം പരിശോധിച്ച് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ താൽക്കാലിക അഡീഷണൽ ബാച്ചുകൾ അനുവദിക്കുന്നതിനെ സംബന്ധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ഹയർ സെക്കൻഡറി വിഭാഗം അക്കാദമിക് ജോയിൻറ്റ് ഡയറക്ടർ മലപ്പുറം റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർ എന്നിവരെ ചുമതലപ്പെടുത്തി പ്രസ്തുത കമ്മിറ്റി ഇപ്പോൾ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട് കാസർഗോഡ് ജില്ലയിലെ സ്ഥിതി കണ്ണൂർ വിദ്യാഭ്യാസ ഉപമേധാവിയും പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട് ഒന്നാം സപ്ലിമെൻ്റ് അലോട്ട്മെന്റ് ലഭിച്ച അപേക്ഷകളും ലഭ്യമായ സീറ്റുകളും വിലയിരുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം കാസർഗോഡ് ജില്ലയിലെ വിവിധ താലൂക്കുകളിൽ താൽക്കാലിക അധിക ബാച്ചുകൾ അടിയന്തരമായി അനുവദിക്കുന്നത് ഉചിതമാണെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് മലപ്പുറം ജില്ലയിലെ മുഖ്യ ഘട്ട അലോട്ട്മെൻറ്റുകൾക്ക് ശേഷം പ്രവേശനം ലഭിക്കാത്ത വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ താലൂക്ക് അടിസ്ഥാനത്തിൽ വിഷയ കോമ്പിനേഷൻ അടിസ്ഥാനത്തിൽ പരിശോധിച്ചപ്പോൾ ജില്ലയിലെ എല്ലാ താലൂക്കുകളിലും ഹ്യൂമാനിറ്റീസ് കൊമേഴ്സ് വിഷയങ്ങളിൽ സീറ്റുകളുടെ കുറവ് സമിതി കണ്ടെത്തുകയുണ്ടായി സീറ്റുകളുടെ കുറവ് പരിഹരിക്കുവാൻ ജില്ലയിലെ എൺപത്തിയഞ്ച് സർക്കാർ സ്കൂളുകളുടെ ഭൗതിക സാഹചര്യങ്ങൾ പരിശോധിച്ചതിൽ എഴുപത്തിനാല് സ്കൂളുകൾ സൗകര്യമുണ്ടെന്ന് കണ്ടെത്തി പുതിയ താൽക്കാലിക ബാച്ച് അനുവദിക്കുന്ന കാര്യത്തിൽ ഗവൺമെൻറ് വിദ്യാലയങ്ങൾ മാത്രമേ പരിഗണിച്ചിട്ടുള്ളൂ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് വർഷത്തെ ഹയർ സെക്കൻഡറി മേഖലയിലെ വിദ്യാഭ്യാസ ആവശ്യകത സംബന്ധിച്ച് സംസ്ഥാനതല സമിതി ഇത് സംബന്ധിച്ച റീജിയണൽ സമിതികൾ ലഭ്യമാക്കിയ വിവരങ്ങൾ പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട് ഈ സമിതി ഇനി പറയുന്ന ശുപാർശകൾ സർക്കാരിൻ്റെ സമർപ്പിച്ചിട്ടുണ്ട് മലപ്പുറം ജില്ലയിലെ എഴുപത്തിനാല് സർക്കാർ സ്കൂളുകളിലായി നൂറ്റി ഇരുപത് ഹയർ സെക്കൻഡറി താൽക്കാലിക ബാച്ചുകൾ അനുവദിക്കുന്നതാണ് കാസർഗോഡ് ജില്ലയിൽ പതിനെട്ട് സർക്കാർ സ്കൂളുകളിലായി പതിനെട്ട് ബാച്ചിൽ താൽക്കാലികമായി അനുവദിക്കാവുന്നതാണ് ഇനി പറയും പ്രകാരം താൽക്കാലിക ബാച്ചുകൾ അനുവദിക്കുന്നത് ഉചിതമാണെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് സർ ഹ്യൂമാറ്റീസ് കോമ്പിനേഷൻ കോമ്പിനേഷനിൽ അൻപത്തൊമ്പത് ബാച്ചുകളും കൊമേഴ്സ് കോമ്പിനേഷനിൽ അറുപത്തൊന്ന് ബാച്ചുകളും കൂടി ആകെ നൂറ്റി ഇരുപത് തൽക്കാലി ബാച്ചുകൾ മലപ്പുറം ജില്ലയിൽ അനുവദിക്കുന്നത് നിലവിലെ സീറ്റ് ക്ഷാമം പരിഹരിക്കാൻ ഉതകുന്നതാണ് അൻപത്തൊന്നൊമ്പത് ഹ്യുമാറ്റീസ് ബാച്ചുകൾ ബാച്ചുകളിലൂടെ ഒരു ബാച്ചിന് അറുപത് എന്ന ക്രമത്തിൽ മൂവായിരത്തി നാനൂറ്റി എൺപത് സീറ്റുകളും അറുപത്തി ഒന്ന് കോമേഴ്സ് ബാച്ചുകളിലൂടെ മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് സീറ്റുകൾ ലഭ്യമാ ലഭ്യമാണ് മലപ്പുറം ജില്ലയിലെ പുറമെ കാസർഗോഡ് ജില്ലയിലും വിവിധ താലൂക്കുകളിൽ സീറ്റുകളുടെ കുറവുണ്ട് ഇത് പരിഹരിക്കുന്നതിനായി ഒരു സയൻസ് ബാച്ചും നാല് ഹ്യൂമാറ്റിസ് ബാച്ചുകളും പതിമൂന്ന് കോമേഴ്സ് ബാച്ചുകളും ഉൾപ്പെടെ ആകെ പതിനെട്ട് ബാച്ചുകളാണ് അവിടെ അനുവദിക്കപ്പെട്ടിട്ടുള്ളത് മലപ്പുറം ജില്ലയിലും കാസർഗോഡ് ജില്ലയിലുമായി ആകെ നൂറ്റി മുപ്പത്തി താൽക്കാലിക ബാച്ചുകൾ അനുവദിക്കുന്നതിന് ഒരു വർഷം പതിനാല് കോടി തൊണ്ണൂറ് ലക്ഷത്തി തൊണ്ണൂറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെ അധിക സാമ്പത്തിക ബാധ്യത പ്രതീക്ഷിക്കുകയാണ് നേരത്തെ പരാമർശിച്ച റിപ്പോർട്ടുകൾ പ്രകാരം മലപ്പുറം ജില്ലയിൽ എഴുപത്തിനാല് സർക്കാർ സ്കൂളുകളായി നൂറ്റി ഇരുപത് ഹയർ സെക്കൻഡറി താൽക്കാലിക ബാച്ചിൽ അനുവദിക്കുന്നു കാസർഗോഡ് ജില്ലയിൽ പതിനെട്ട് സർക്കാർ സ്കൂളുകളിലായി പതിനെട്ട് ബാച്ചിൽ താൽക്കാലികമായി അനുവദിക്കുന്നു ഇതോടെ പ്ലസ് വൺ പ്രവേശനം സംബന്ധിച്ച പ്രശ്നങ്ങൾക്ക് പൂർണ്ണമായി പരിഹാരം കാണുമെന്നാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്